Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രശ്നമുള്ള കാര്യമാണ് നമ്മൾ ഫുഡിൻ്റെ കാര്യമല്ലേ. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് food കഴിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അതങ്ങ് കണ്ടിന്യൂ ചെയ്തിട്ട് പോകും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നിർത്തിയിട്ടങ്ങ് പോവുകയും ചെയ്യും. നമ്മൾ വെയിറ്റ് ലോസിന് ഡയറ്റൊക്കെ അങ്ങ് നിർത്തിയിട്ട് നമ്മൾ പോകും. അപ്പോൾ അല്ലാണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നാൽ healthy ആയിരിക്കണം. അപ്പോൾ അതുപോലുള്ളൊരു നല്ലൊരു recipe ആട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു recipe ക്ക് ആദ്യമായിട്ട് ആവശ്യമായിട്ടുള്ളത് സവാളയാട്ടോ. അപ്പം നല്ല വലിപ്പമുള്ള ഒരു സവാള തന്നെ എടുക്കുക, കാരണം നമ്മൾ വയറ് നിറയണ്ടേ. അപ്പോൾ അതിനായിട്ട് നല്ല വലിപ്പമുള്ള ഒരു സവാള തന്നെ എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി, വലുതാണെങ്കിൽ പകുതി മതിയാവും കേട്ടോ, ചെറുതാണെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് തന്നെ എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് പച്ചമുളക് കേട്ടോ. അപ്പം നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എരിവൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിതിലേക്ക് കുരുമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പച്ചമുളകും കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇനി നിങ്ങൾക്ക് പച്ചമുളകിന് പകരം ചുവന്ന മുളക് കൂടി ഇടണമെന്നുണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. അപ്പോൾ അധികം ഇടേണ്ട, നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് കുറക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അധികം ഇടണ്ട, ഒരു നുള്ളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു പിഞ്ച് മാത്രം ചുവന്ന മുളക് കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനിപ്പം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടാണെങ്കിലും നല്ലത് തന്നെയാണ്. അതിൻ്റെ കൂടുതൽ ഞാനിപ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂട്ടി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. കൈ വെച്ച് തന്നെ മിക്സാക്കി എടുക്കണം. നമ്മൾ സ്പൂൺ വെച്ചിട്ട് മിക്സാക്കിയാലൊന്നും ഈ സവാളയിലും തക്കാളിയിലുള്ള ആ ഒരു വെള്ളം നിങ്ങൾ ഇറങ്ങി വരില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഗോതമ്പ് പൊടിയാട്ടോ. അപ്പോൾ ഒരു അര കപ്പ് ഗോതമ്പ് പൊടി ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓട്സ് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓട്സ് പൊടിച്ചിട്ട് അത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം ഈ ഒരു ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി തന്നെ എടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നമ്മൾ ഈ സവാളയുടെ തക്കാളിയുടെ ആ വെള്ളം തന്നെ അതിൽ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് കൈവച്ച് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്കിതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രൂപത്തിലാട്ടോ നമുക്കിത് ആവശ്യമായിട്ടുള്ളത്. നല്ല ലൂസായിട്ട് എടുക്കാൻ പാടില്ല, ഇതുപോലെ വേണം നമ്മളിത് ചെറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വന്ന സമയത്ത് നമ്മളിപ്പം ഇത് മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. നല്ല നൈസായിട്ട് വേണ്ട, നമ്മൾ ദോശേനേക്കാളി കുറച്ചുകൂടി ഒന്ന് തടിയിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ റൗണ്ടായിട്ട് തന്നെ പരത്തിയിട്ടെടുക്കുക.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുട്ട നമുക്ക് ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം മുട്ട ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മുട്ടയാട്ടോ ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മുട്ടയിലേക്ക് ഉപ്പോ കുരുമുളക് പൊടിയോ ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്ന, നമ്മൾ നേരത്തെ ചേർത്തതാണല്ലോ. അപ്പോൾ അധികം ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ അതൊന്നും ഇതിലേക്ക് ഇപ്പം ഈ ഒരു സമയത്ത് ചേർക്കുന്നില്ല. ഇപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഇതാ കുക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മുട്ടയുടെ മഞ്ഞ നന്നായിട്ട് കുക്കായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സമയം വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് കുക്കായിട്ടില്ല, ബാക്കിയുള്ള നമ്മൾ ഈ ദോശയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാനിപ്പം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചപ്പം തന്നെ നമ്മളെ ദോശയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് ഒരാൾക്ക് നന്നായിട്ട് വയറൊക്കെ നിറഞ്ഞ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാട്ടോ ഇതുള്ളത്. അപ്പോൾ നമ്മൾ ഒരാൾക്ക് ഇത് ഈ ഒരു രീതിക്ക് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കഴിക്കാനും പറ്റും. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് വേണമെങ്കിൽ ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും നല്ല സിമ്പിളായിട്ടുള്ള recipe കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തൊക്കെ തരുന്നെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.